ഹേയ് ഗൈസ്, ഇപ്പോൾ പുളിൻ്റെ സീസൺ ആണല്ലോ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ പുളി? അപ്പോൾ വേഗം വന്നോളി, നമുക്കൊരു വിഭവം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പുളി എന്താ ശർക്കര പുളി എന്നാണ് ഇതിൽ പറയുക. ഈ മാങ്ങ പുളി ഇടൂലേ, നമ്മൾ കടുമാങ്ങ ഇടൂലേ, അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ് ഗൈസ്, നല്ല രസമാണ്. ഇങ്ങനത്തെ പുളിയുള്ള വീടുകളിലൊക്കെ പുളി ഇങ്ങനെ വെറുതെ നിലത്ത് തൊഴിഞ്ഞ് വീണ് ചീഞ്ഞ് പോവുകയാണ് ചെയ്യുക, കേട് വന്നിട്ടില്ലേ. ഇതാണെങ്കിൽ അധികം നമ്മൾ പുളി തിന്നാൻ പറ്റൂലല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ഇതുണ്ടാക്കി കൊടുത്താൽ. പിന്നെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാനും ലഞ്ചിനൊക്കെ ഭയങ്കര നല്ലൊരു വിഭവമാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി വിഭവം നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കിയാലോ. ഫസ്റ്റ് തന്നെ ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ടുണ്ട് അല്ലേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുക് ഇട്ടിട്ടുണ്ട്, ഉലുവയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള കടുകും ആവശ്യത്തിനുള്ള ഉലുവയും. പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പുളി ഇട്ട് കൊടുക്കുക. പൊട്ടി ഒക്കെ കഴിഞ്ഞതിന് ശേഷം പുളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ബാക്കിയൊക്കെ ഉപ്പച്ചി പറയും.
ഹലോ ഹായ് ഗൈസ്, ഇതാണ് നമ്മളെ ശർക്കര പുളിയിഞ്ചി. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിലത്തൊന്നും വീണുകൊണ്ട് പതുക്കെ നമ്മളിങ്ങനെ എന്ത് ചെയ്യുക, ഇങ്ങനെ കുഴക്കുക. കുഴക്കാന്ന് പറഞ്ഞാലിത് എന്ത് ചെയ്യണം, ഇങ്ങനെ ഇളക്കി ഇങ്ങനെ കൂട്ടിയിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം, ഇതാൽ ഓരോ നിലത്തും ഇങ്ങനെ ഇപ്പുണ്ടോ പുളി നമുക്ക് അമ്മ ഇങ്ങനെ തിന്നു നോക്കി എന്താ ഇതിൻ്റെ ഒരു ടേസ്റ്റ് മക്കളെ.
എന്നിട്ട് കഴിയുമ്പോത്തിന് ഇതിലൊറ്റ പുളി ഉണ്ടാവാറുണ്ട്.
ഓരോരുത്തരും ഓരോരുത്തരും എന്ത് ചെയ്യണോ, ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കട്ടോ. ഇത് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഓഫറാണ്, ഇങ്ങനെ ഓരോന്നിങ്ങനെ എടുത്ത് തിന്നു നോക്കുക പറഞ്ഞാൽ. അത് നാവില് വെള്ളം വന്നിട്ട് എന്താ ഇതിൻ്റെ ഒരു സംഭവം.
അതിലൊക്കെ മഞ്ഞപ്പൊടി ഇടണ്ടേ?
ഇതിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാല, മീറ്റ് മസാല, എല്ലാ മസാലയും കൂടി കൂട്ടിയിട്ട്
ഒന്ന് പോകും അവിടുന്ന്.
സൂപ്പർ.
ഗൈസ്, രണ്ട് ശർക്കര ചെറുണ്ടി ഇടാൻ ടൈമില്ലേറ്റ് ഞങ്ങൾ കുത്തുകയാണ് എളുപ്പ പണിക്ക്. ഓ, ശർക്കരൻ്റെ ഒക്കെ ഒരു ഗതികേടെ. ഓ ഓ ഓ മതിമ്മ, എന്നെ കൊല്ലല്ലേ. മതി മതി. ഓർക്കുമ്പോൾ നല്ല ട്രാക്കിൻ്റെ ഉള്ളിൽ വെച്ചതാണ്. പൊൾക്കിടായത് കൊണ്ട് അതിലേറ്റവും ലാസ്റ്റ് മറ്റേ ഇത് ഉണ്ടാവുമോ പുളി? പാ ഏറ്റവും ലാസ്റ്റ് അതിൽ പുളി ഉണ്ടാവുമോ?
ഇത് ഇളക്കുന്നവർക്കുള്ള കൂലിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് തിന്നാന്ന് പറഞ്ഞാല്. അങ്ങനെ തല്ലി പൊട്ടിച്ച് കൊന്ന ശർക്കരന് എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മൾ ഇതിലങ്ങോട്ട് ഇട്ടിക്കുന്നത്. അത് ഇട്ട് ഇങ്ങനെ ഇതിനെങ്ങനെ ഇളക്കി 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 ഇങ്ങനെ കൂട്ടുക തന്നെ. അപ്പൊ ശർക്കര എന്താക്കുന്നത്, ഇതിൽ കിടന്ന് അലിയും. അതിന്റെ കൂട്ടത്തിൽ
അങ്ങനെ നമ്മളെ കുത്തി ചതച്ച ശർക്കര ഇതിലിട്ട് ഇളക്കി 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 ഇതാ അലിഞ്ഞ് വെള്ളമായി ഇതങ്ങനെ ഇളക്കി ഇളക്കി കുറുക്കി എടുക്കുകയാണ് കേട്ടോ. ആ പുളിയൊക്കെ വെന്ത് വരുന്നുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്ക് ഉപ്പച്ചി പറഞ്ഞ പോലെ തന്നെ ഉപ്പച്ചി വീണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, ഉപ്പുണ്ടോയെന്നൊക്കെ. സൂപ്പറായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ പുളി കൊണ്ട് വെച്ചിട്ടുള്ള വിഭവമൊക്കെ ഉണ്ടാക്കി നോക്കുന്നതും ടേസ്റ്റ് ചെയ്യുന്നതൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പൊതുവെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുക. ഉപ്പച്ചി പറഞ്ഞ എല്ലാ വിഭവങ്ങളൊന്നും ഇടണ്ട കേട്ടോ, ഞാൻ അതിൽ എഴുതി കാണിക്കുന്നുണ്ട്, അത് മാത്രം ഇട്ടാൽ മതി. അങ്ങനെ ഉപ്പച്ചി പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സുന്ദരി ഫിൽറ്റർ ഇട്ട് മരിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ വേറൊന്ന് പിന്നെ ഇതാ നമ്മുടെ ഇതൊക്കെ തിളച്ച് നമ്മൾ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് വന്നിട്ടുണ്ട്. ആ പുളിയൊക്കെ കണ്ടോ, ആ ഒരു മിക്സായിട്ട് നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ ഗ്യാസ് വന്ന് അതെടുത്ത് വെച്ച് ഇനി നമുക്കിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നന്നായി നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്.
ഞങ്ങൾ ചോദിക്കാൻ വേണ്ടി
സുന്ദരി ടേസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഇത് കാണുന്നത്.
പത്താക്ക് സിമെന്റ് പത്താക്ക് ഉണ്ടാക്കുക.
സൂക്ഷിച്ചു തിന്നില്ല നാക്ക് പൊള്ളും.
അപ്പോൾ ഉപ്പച്ചി പറഞ്ഞ എല്ലാ വിഭവങ്ങളും നിങ്ങൾ ആഡ് ചെയ്യണ്ട കേട്ടോ, ഞാൻ എഴുതി കാണിച്ച വിഭവങ്ങൾ മാത്രം ആഡ് ചെയ്താൽ മതി.
അഞ്ച് അഞ്ചിട്ടല്ലോ.
അപ്പോൾ ആ സുന്ദരി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സൂപ്പറാണെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.